ਦੁਨੀਆਂ ਨੂੰ ਅਦ੍ਰਿ ਇਹ ਲੈਂਦੇ ਹੀ ਮਨਸਰੂਲ ਵਾਲਾ ਕਾਰਜ ਹੈ ਇਹ ਦੋਇਪੁਰਲਾ ਦੇਰ ਤੇ ਉਹਦੇ ਉੱਤੇ ਉਹਨਾਂ ਮਾਰੂ ਇਸ ਸਮਾਂ ਵੀ ਕਿਹਦੀ ਹੈ ਤਦੋਂ ਮਾਸਤਾ ਨੂੰ ਵੀ ਹੈ ਉਹ ਦੋਇਪੁਰ ദേശാഭിമാങ്കിൽ തന്നിരുന്നു ചരിത്രപരമായ ബന്ധമാണ് ഞാൻ നമ്മുടെ സംസ്ഥാനത്തെ പ്രമുഖമായ പത്രങ്ങളിൽ ഒന്നാണ് ദേശാഭിമാ അതോടൊപ്പം സി പി ഐ എമ്മിൻ്റെ ਮੁਖਵਤਰਮਨ ਅਗੇ ਨੂੰ ਤੁਹਾਨੂੰ। ਜਦੋਂ ਸਿੱਧੇ ਲੰਦੇ ਮੁਖਵਤਰਮਨ ਅਗੇ ਕਰਨਾ ਕੋਈ ਕੋਟ ਨਹੀਂ। ਪੋਧੂ ਆਤਮ ਨੂੰ। ਵੱਡੀ ਬਾਧਾ ਨਹੀਂ ਬੇਸਵਾਮਾਈ ਨਾਗੁੰਗ ਹੋਣ ਦੇ। ਇਹਨਾਂ ਸਮਝਿਕਾ ਲੈ ਜੀ। ਅਦੋਂ ਉਹਦੇ ਨੇ ਇਸarrivalTime ਦੇ ਸੰਗਾਰਿਤਾਂ ਦਾ ਹਾਲਤਾਂ ਵਧੱਚ ਰਿਹਾ ਉਹਨਾਂ ਨੂੰ ਪਾਰਾਣ ਦੇਦੇ ਤਮੇਸ਼ ਤੋਂ ਅਤੀਤ ਹੈ ਤੋੜਾ ਤੋਂ ਇਹੋ ਤਿਲ ਨਾ ਹੀ ਰਿਹਾ ਉਹਨਾਂ ਨੂੰ ਨਾਮ ਵਰਤਿਆ ਜਾ ਰਿਹਾ ਪਾਣੀ ਦੇ കേരളത്തിലെ ആദ്യഘടകം രൂപപ്പെട്ടതും ഈ കോഴിക്കോട് തന്നെയാണ് കല്ലായിക്കരി ഒരു കോഴിക മുറിവിന് ടി കൃഷ്ണപ്പള്ളിയും ഇ എം എസും ഏതാമെന്ന എൻ സി ശേഖ അങ്ങനെ നാലുപേർ മണ്ഡലത്തിലാവുന്ന ആ യോഗമാണ് പാർട്ടിയുടെ തുടക്കം കുറിക്കുന്നത് ഇവിടെ തന്നെയാണ് ദേശാത്ഭിമാനികൾ യാത്ര ചെയ്തു കൊണ്ടിട്ട് പ്രവർത്തനവും ആരംഭിച്ചത് അതാണ് പിന്നീട് വലിയ തൊഴിൽ വളർന്നു വന്നത് മാധ്യമ ജനങ്ങളുടെയും താൽപ്പര്യം മുൻനിർത്തിക്കൊണ്ട് ദേശാഭിമാനം എല്ലാ കാലത്തും തോന്നിട്ടുണ്ട് അതിൻ്റെ ഭാഗമായി ഒരുപാട് വിലക്കുകൾ വിലക്കുകൾ എല്ലാം ഉണ്ടായെങ്കിലും അതെല്ലാം തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ദേശാഭിമാനം ഉറ്റുവില്ലാതെ ജനങ്ങളുടെ ശബ്ദം എല്ലാ ഘട്ടത്തിലും പ്രതിപ്പിച്ചത് അതിൻ്റെ ഭാഗമായി തന്നെ പിഴയും തടവും പത്രം തന്നെ പൊടിക്കലും ഒക്കെ ഉണ്ടായിരുന്നു ആ ദൃതമായ ചരിത്രത്തിലേക്കൊന്നും ഇപ്പോൾ ഞാൻ കടന്നു പോകുന്നുണ്ട് എന്നാൽ കാണേണ്ട വസ്തുത എല്ലാ തടസ്സങ്ങളെയും കത്തിയെറിഞ്ഞുകൊണ്ട് ദേശാപിമായി വളരുകയാണ് ഉണ്ടായത് എന്താണ് ഇപ്പോൾ ആധുനിക പ്രസ്ഥാനം നമുക്കുള്ളൂ നേരത്തെ അക്ഷരങ്ങൾ ഒന്നൊന്നായി ഒരുക്കിയിട്ടുള്ള കല്ലച്ച് സംവിധാനമായിരുന്നു അതിൽ നിന്നാണ് മറ്റ് ഏത് പത്രത്തിലുമുണ്ടാകും ആധുനിക സാങ്കേതിക വിദ്യയുടെ അച്ചടി സംവിധാനത്തിലേക്ക് ദശാഭിമാനം വളർന്നെത്തിയത് ഒരഡിഷൻ ആയിരുന്നു നേരത്തിലേക്ക് ഇന്നത് പത്ത് എഡിഷൻ്റെ എത്തിച്ചിരിപ്പിക്കുന്നു കല്ലച്ചിൽ നിന്ന് ഓക്സെറ്റ് വാക്സിനിലേക്ക് ഡെസ്ക് ടോപ്പ് സാങ്കേതിക സംവിധാനങ്ങളിലേക്കും ഓൺലൈൻ വാർത്താ പ്രസംഗത്തിലേക്കും ദേശാഭിമാനം വളർന്നിരിക്കുന്നു പ്രിൻറ് മീഡിയയിൽ നിന്ന് ഈ പേപ്പറിലേക്ക് പതിനായിരക്കണക്കിന് കോപ്പികൾ എന്നതിൽ നിന്ന് ലക്ഷക്കണക്കിന് കോപ്പികളെന്ന നിലയിലേക്ക് ദേശാഭിമാനി വളർന്നിരിക്കുന്നു പൊതുജീവിതത്തിൻ്റെ എല്ലാ ധാരകളിലും വ്യത്യസ്ത ഭക്തികളിലൂടെയും പേരുകളിലൂടെയും പ്രതിനിധിപ്പിക്കുന്ന നിലയിലേക്ക് ഒരു പൊതുപത്രമായി ഭിമാനി വളർന്നിരിക്കുകയാണ് മാറുന്ന കാലത്ത് വലിയ തോതിൽ ദേശാഭിമാനിയുടെ പ്രസക്തി വർധിക്കുകയാണ് നമ്മുടെ പുരോഗമന സംസ്കാരത്തിന് വിധി വരുത്താൻ മനഃപൂർവ്വമായ ശ്രമങ്ങൾ നടക്കുന്ന കാലമാണ് നിർഭാഗ്യവശാലി പല മാധ്യമങ്ങളും എഴുത്തുകാരും എല്ലാം അത്തരം ശ്രമങ്ങളുടെ ഭാഗമാകുന്നതും നാം കാണുകയാണ് അല്ലെങ്കിൽ അവയെ ഗൗരവമായി കാണാതിരിക്കുന്ന നിലയുണ്ടാകും പുരോഗമനം എന്നത് നിരന്തരം നവീകരിക്കുകയും അങ്ങനെ കാലത്തെയും സമൂഹത്തെയും മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന ആ രീതിയിൽ സ്വയം നവീകരിക്കുന്നതിനും മുന്നേറുന്നതിനുമാകട്ടെ ശരിയായ വിവരങ്ങളും വസ്തുതകളും വസ്തുതകളുമൊക്കെ വേണ്ടതായിരുന്നു അങ്ങനെയുള്ള വിവരങ്ങൾ വായനക്കാരിലേക്കെത്തിക്കുക ഇതാണ് ദേശാന്തിമാനി ചെയ്യുന്നത് പലരും പറയാത്തതും മറച്ചു കൊടുക്കുന്നതുമായ സത്യങ്ങൾ ഭിമാനി ജനങ്ങളെയും നാടിനെയും അറിയിക്കുന്നു ഇത്തരം വിവരങ്ങൾ പൊതുസമൂഹവുമായി പങ്കുവെക്കേണ്ട വലിയ ഉത്തരവാദിത്വമാണ് മാധ്യമങ്ങൾക്ക് എന്നാൽ അതിനു പകരം വസ്തുതകൾ മറച്ചു കൂട്ടുകയും ചിലപ്പോൾ തെറ്റായ വിവരങ്ങൾ വളർന്നുവരുകയും ചെയ്തുകൊണ്ട് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ച് വഴിതെറ്റിക്കുന്ന പ്രവണത നമ്മുടെ നാട്ടിലെ പല മാധ്യമങ്ങളുടെയും ഇടയിൽ വർദ്ധിച്ചുവരുന്നു ഇത് നാടിൻ്റെ പുരോഗമനപരമായ മുന്നേറ്റത്തിന് തന്നെ വിഹാതമായി മാറുന്നു വായനക്കാരൻ്റെ അറിയാനുള്ള അവകാശത്തെ തങ്ങൾക്ക് ഹിതമായെന്ന് മാത്രം അറിയിക്കാനുള്ള കോർപ്പറേറ്റ് അവകാശം കൊണ്ട് പകരം വയ്ക്കുക എന്ന കാര്യമാണ് ഇന്ന് ഇന്ത്യൻ മാധ്യമരംഗത്ത് പൊതുവിലും കേരളത്തിൽ വിശേഷിച്ചും നടക്കുന്നത് ഹിന്ദിയിലെയും ഇംഗ്ലീഷിലെയും മാത്രമല്ല വിവിധ സംസ്ഥാനങ്ങളിലും വിവിധ ഭാഷകളിലും പത്രങ്ങളും ചാനലുകളും വരെ കൂട്ടത്തോടെ കോർപ്പറേറ്റ് വർഗന്മാർ ഏറ്റെടുത്തിരിക്കും ഇവർക്കിങ്ങനെ ഇതിന് സർവവിധ സ്വാതന്ത്ര്യവും നൽകുക എന്നതാണ് ഇന്ത്യൻ സാഹചര്യത്തിൽ മാധ്യമ സ്വാതന്ത്ര്യം ആ രീതിയിൽ അധപ്രദിച്ചിരിക്കുന്നുവെന്നത് നാം കാണേണ്ടതായിട്ടില്ല ഇന്ത്യൻ മാധ്യമരംഗം ഒടുവിൽ തന്നെ കോർപ്പറേറ്റുകളുടെ കൈപ്പിടികൾ ഉള്ളിലായ ഒരു ഘട്ടമാണ് രാജ്യതാൽപ്പര്യവും ജനതാൽപ്പര്യവും മുൻനിർത്തിയുള്ള പ്രവർത്തനത്തെ കോർപ്പറേറ്റ് മൂലധന താല്പര്യവും അതിൻ്റെ തറവിൽ വളരുന്ന ദേശീയതലത്തിലെ അധികാര അധികാര രാഷ്ട്രീയത്തിൻ്റെ താല്പര്യവും പകരം കൊടുക്കുകയാണ് നമ്മുടെ രാജ്യത്തെ സ്ഥിതി പരിശോധിച്ചാൽ ഒരു ഒമ്പത് കോർപ്പറേറ്റ് സ്ഥാപനം അതിൻ്റെ കൈവശമുള്ളത് ഇരുപത്തിയെട്ട് എക്സ്ക്ലൂസീവ് വാർത്താ ചാനലുകളാണ് പല നാളുകളിലായി പല ഭാഷകളിലായി പൊതുവേ നിഷ്പക്ഷം എന്ന് കരുതിപ്പോണ എൻ ഡി ടി വി വരെ കോർപ്പറേറ്റ് പിടിയിലൊരുങ്ങിയിരിക്കുന്നു ചങ്ങാത്ത മുതലാളിത്തം മാധ്യമരംഗത്തേക്ക് ഉൾപ്പെടുത്തുമ്പോൾ മറന്നുപോകുന്നത് സ്വദേശാഭിമാനിയുടെയും കേസരിയുടെയും വക്കമൗലിയുടെയും ഒക്കെ പത്രപ്രവർത്തന മാതൃകകളാണ് കേരളത്തിൽ തന്നെ നല്ലൊരു ഭാഗം മാധ്യമങ്ങളും കോർപ്പറേറ്റുകളുടെ പിടിയിലാണ് കേരളത്തിൽ കോർപ്പറേറ്റ് താൽപ്പര്യം വാർത്തകളിൽ കടന്നത് തുടങ്ങിയിട്ട് കുറേ കാലമായി മാധ്യമങ്ങളിൽ അതും സ്വതന്ത്ര നിഷ്പക്ഷ തുടങ്ങിയ വിശേഷങ്ങൾ എടുത്തണിയുന്ന മാധ്യമങ്ങൾ നൽകുന്ന വാർത്തകളിൽ രാഷ്ട്രീയം കലരുന്നതിൻ്റെ ചരിത്രത്തിന് അതിലും പഴക്കം ഇവിടെ ആദ്യത്തെ സംസ്ഥാന ഗവൺമെൻറ് കേരളം രൂപം കൊണ്ടതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ് ഗവൺമെന്റ് ആ ഗവൺമെൻറ്റിനെതിരെ നടന്ന അട്ടിമറി സമരം അന്നതിനെ വിമോചന സമരമെന്നാണ് അനുഗ്രഹിച്ചിരുന്നത് ആ വിമോചന സമരഘട്ടത്തിൽ സി ഐ എ പണം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ വാർത്താ പ്രചരണത്തിന് ഒഴുകി വന്നത് ചരിത്ര തന്നെ രേഖപ്പെടുത്തിയുള്ള കാര്യമാണ് ഇപ്പോൾ മാധ്യമങ്ങൾ കോർപ്പറേറ്റ് ശൃംഖലയുടെ ഭാഗമാവുമ്പോൾ സംസ്ഥാന താല്പര്യവും ജനതാൽപര്യവും ഹനിക്കപ്പെടുകയാണ് കോർപ്പറേറ്റ് ശംഖലകളുടെ സഹായത്താൽ കൃത്രിമമായി ജനസമ്മതി സൃഷ്ടിക്കുകയും അതിൻ്റെ തരത്തിൽ നിലനിൽക്കുകയും ചെയ്യുന്ന ഭരണ സംവിധാനങ്ങൾ ഉണ്ടാവും അവ ജനങ്ങളുടെ താൽപ്പര്യങ്ങൾക്കല്ല അവരെ അധികാരത്തിൽ നിലനിർത്തുന്നവരുടെ മൂലധന താല്പര്യങ്ങൾക്കാവും വിലകത്തിക്കുകയും നാടിന്റെ താൽപ്പര്യവും ജനതാൽപര്യവും ഒരുപോലെ അതുകൊണ്ട് തന്നെ കോർപ്പറേറ്റ് ഷിപ്പുകളുടെ ഭാഗമായ മാധ്യമ മാധ്യമസ്ഥാപനങ്ങൾ കേരളത്തിന് അർഹതപ്പെട്ടത് തരാത്ത യൂണിയൻ സർക്കാരിനെതിരെ എന്തെങ്കിലും പറയും എന്ന് കരുതാൻ കഴിയും പരിഗണിക്കപ്പെടുന്നതുകൊണ്ട് ജനക്ഷേമ വികസന കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടോകുന്ന കേന്ദ്ര സർക്കാരിനെ ഇത്തരം ആളുകൾ ആക്ഷേപിക്കുന്നതിൽ അത്ഭുതം വരതുകൊണ്ട് മാധ്യമ നിലപാടുകളെ ഇടയേരിൽ പരിശോധിച്ച് ജനങ്ങളിൽ അവതരിപ്പിക്കുന്ന ഒരു പുത്തൻ മാധ്യമ അവലോകന സംസ്കാരം വ്യാപകമായി രൂപപ്പെടുത്തുകയാണ് ഈ പുതിയ സാഹചര്യത്തിൽ സ്വാതന്ത്ര്യത്തെയും ജനാധിപത്യത്തെയും മതേതൃത്വത്തെയും ഒക്കെ വിലമതിക്കുന്നവർ ചെയ്യേണ്ടത് അത്തരത്തിൽ നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന കാര്യങ്ങളെ വിമർശനാത്മകമായി വിശകലനം ചെയ്യുകയും സമൂഹത്തെ പുരോഗമനപരമായി പരിവർത്തിപ്പിക്കുകയും ചെയ്യുന്ന വലിയ ഉത്തരവാദിത്വമാണ് ദേശാഭിമാനിക്ക് ഈ ഘട്ടത്തിൽ ഏറ്റെടുക്കാനുള്ളത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഇന്നത്തെ നില പരിശോധിച്ചാൽ ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മൂന്നാം വട്ടവും ഭരണം ലഭിക്കുമെന്ന പൊതുവായ പ്രതീക്ഷ ജനങ്ങളിലാകെ ഉയരുന്ന അതോടെ ചില മാധ്യമങ്ങൾ വല്ലാതെ പരിഭ്രാന്തിയിലാവുകയും അവരിൽ അധാർമികതയുടെ ഏതറ്റത്തേക്കും സഞ്ചരിക്കും എന്ന നിലയിൽ ഉണ്ടാവുകയാണ് കേരളത്തിലെ മാധ്യമരംഗത്തെ ഏറ്റവും പുതിയ സ്ഥിതിവിശേഷം ഇതാണെന്ന് കാണാൻ നമുക്ക് സാധിക്കും ഒരു ഇടതുപക്ഷ വിരുദ്ധ നെറേറ്റീവ് ഉണ്ടാക്കണം അതിന് ഏത് ക്രിമിനൽ കുറ്റത്തെയും രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ വേദന ഇതാണ് അവസ്ഥ ഒരു ഉദാഹരണം ചൂണ്ടിക്കാണിച്ചാൽ നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ ലഹരിക്കെതിരെയുള്ള കേന്ദ്രം തുടങ്ങുന്നതിന് നമ്മുടെ നാട് അതീവ ഗൗരവമായിട്ടാണ് എടുക്കുന്നത് നമ്മുടെ മാധ്യമങ്ങളും ലഹരിക്കെതിരെയുള്ള നല്ല പ്രചരണം ഇപ്പോൾ ആരംഭിച്ചു വരുന്നത് ഒരു സംഭവമാണ് ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നത് അത് കളമശ്ശേരി പോളിടെക്നിക്കിൽ വിദ്യാർത്ഥികളുടെ പത്തിൽ നിന്ന് മയക്കുമരുന്ന് തുടങ്ങി അത് സ്വാഭാവികമായി നാം ഗൗരവമായി കാണേണ്ട ഒരു കാര്യം തന്നെയാണ് സംശയിക്കുന്നത് പക്ഷേ മാധ്യമങ്ങൾ ചിലത് ആ കുട്ടികളുടെ രാഷ്ട്രീയം അന്വേഷിക്കാൻ ഉറപ്പുണ്ട് അങ്ങനെ അന്വേഷിക്കാൻ പുറപ്പെട്ടപ്പോൾ തങ്ങൾക്ക് അസ്വീകാര്യമായ രാഷ്ട്രീയം അതിലൊരാൾക്കുണ്ട് ഉടനെ ആ വിദ്യാർത്ഥിയുടെ രാഷ്ട്രീയത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള വലിയ പ്രചരണം ആരംഭിക്കും പക്ഷെ ആ വിദ്യാർത്ഥി മാത്രമല്ലല്ലോ മറ്റ് വിദ്യാർത്ഥികളുണ്ട് അതിൻ്റെ മറ്റ് വിശദാംശങ്ങളിലേക്ക് പോകുമ്പോൾ വർദ്ധിച്ച വർണ്ണിച്ചളവിൽ അതേ മയക്കുമരുന്ന് പുളികൂടിയാൽ ഇയാളുടെ ഒപ്പമുള്ള മറ്റൊരാളുടെ ഭാഗമായി തീരുക അപ്പം അയാളുടെ രാഷ്ട്രീയം ഈ പറഞ്ഞ മാധ്യമങ്ങൾക്ക് വേണ്ടപ്പെട്ടാൽ രാഷ്ട്രീയം വളർന്നു വരുന്നു അതോടെ ആ വിഷയം അപ്പാടെ ഉപേക്ഷിക്കുന്ന കാര്യങ്ങളും ഇത്തരം കാര്യങ്ങളിൽ എന്തിനാണ് രാഷ്ട്രീയം കിടപ്പാൻ നോക്കുന്നത് ഏത് കുട്ടിയായാലും ആ കുട്ടി നമ്മുടെ കുട്ടിയാണ് ജാസ്യത്തിനെ അതിൽ നിന്ന് മോചിപ്പിക്കുക എന്നതാണല്ലോ നാം ചെയ്യേണ്ട കാര്യം അതിനെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചു പോവുക എന്നതുമാണല്ലോ സ്വീകരിക്കേണ്ട നടപടി ഇവിടെ ഇടതുപക്ഷമാണെങ്കിൽ അതിനെതിരെ ആക്രമണം എന്നാൽ ഇടതുപക്ഷേതരമാണെങ്കിൽ അങ്ങനെ ആക്രമണം വേണ്ട അതിനെ സ്വീകരിക്കുക ഇതാണ് മാധ്യമങ്ങളിൽ ചേർന്ന് സ്വീകരിക്കുന്ന നിലയാണ് നിങ്ങൾ കഞ്ചാവ് വളർത്തണമെങ്കിൽ കഞ്ചാവ് വർത്തിക്കുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട രാഷ്ട്രീയമാണെങ്കിൽ അതിൽ ഞങ്ങൾ യാതൊരു പരാമർശവും നടത്തില്ല ഇങ്ങനെയൊരു നില സ്വീകരിക്കാൻ പാടില്ല അപ്പോൾ ഇവിടത്തേക്ക് നമ്മൾ എത്തുന്നു എന്നാണ് നാം കാണേണ്ടത് ഇത്തരം കാര്യങ്ങളെ നാം ഗൗരവമായി കാണേണ്ടതായിട്ടുണ്ട് സർക്കാരാണെങ്കിൽ ഒരു പക്ഷപാധിത്വവും ഇല്ലാതെ മുഖം നോക്കാതെ രാഷ്ട്രീയം നോക്കാതെ നാടിൻ്റെ താല്പര്യത്തിൽ ലഹരിമരുന്ന് വേട്ട തീവ്രതരമാക്കി മാറ്റിയിരിക്കുന്ന ഘട്ടമാണ് അപ്പോൾ അവിടെ രാഷ്ട്രീയം നോക്കാതെ ലഹരിമരുന്ന് വേട്ട നടത്തുന്ന ആ പ്രക്രിയെ നാം എല്ലാ രീതിയിലും പിന്താനം വേണ്ടത് വരുന്നത് ഇപ്പോൾ മാധ്യമങ്ങൾ ചില മാധ്യമങ്ങൾ രാഷ്ട്രീയം നോക്കി പ്രതികളെ കൈകാര്യം ചെയ്യുന്നത് അതൊരു തരത്തിലുള്ള അതപ്പതരമാണ് എന്നത് തിരിച്ചറിയാൻ മാധ്യമങ്ങൾക്ക് പൊതുവിൽ കഴിയേണ്ടതായിരിക്കും അടുത്ത കാലത്ത് വന്ന വേറൊരു സംഭവം എല്ലാ എല്ലാവരുടെയും മനസ്സിലുള്ളതാണ് എങ്കിലും ഇതൊരു പ്രധാനപ്പെട്ട മാധ്യമത്തിന്റെ കെട്ടിട ഉദ്ഘാടനത്തിന്റെ ഘട്ടമായതുകൊണ്ട് അതുകൂടി പരാമർശിക്കാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ് അത് വാളയാർ കേസാണ് എന്തായാലും വാളയാർ കേസിന്റെ അവസ്ഥ എന്നത് എല്ലാവർക്കും ഓർമ്മയുണ്ടോ കേരളം കണ്ട ഏറ്റവും ബാലിക ബാലികാ ബലാസംഘങ്ങളിലൊന്നായിരുന്നു അത് അതിലെ യഥാർത്ഥ കുറ്റവാളി ആരാണെന്ന് ആ നാട്ടിൽ ചെന്ന് ചോദിച്ചാൽ ആരും പറഞ്ഞു തരുമായിരുന്നു എന്നാൽ ആ ഘട്ടത്തിലൊക്കെ ആ കുറ്റവാളികളെ മഹത്വം ചില ആദ്യം ശ്രമിച്ചത് അതോടൊപ്പം തന്നെ ചിലത് അവരെ സ്ഥാനാർത്ഥിയാക്കുന്നത് അപ്പോൾ അവരെ സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ അതിനെ പ്രകൃതിക്കാനും ചിലത് തിയാഥാർത്ഥിക്കും ഒടുവിൽ അവർ തന്നെയാണ് കുറ്റവാടി എന്ന് പറഞ്ഞിരിക്കുന്നത് അപ്പോഴോ ആ വിഷയം പൂർണ്ണമായും ഉപയോഗിക്കുന്നു നേരത്തെ ഞാൻ തങ്ങൾ കൈകാര്യം ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഒരുപാട് സ്ഥലം അതിനുവേണ്ടി സമയം അതിനുവേണ്ടി മാറ്റിവെച്ചത് ഇപ്പോൾ പൂർണ്ണ വിശബ്ദതയിലേക്ക് മാറുന്നു അപ്പോൾ ഇടതുപക്ഷവിരുദ്ധമാണ് നിങ്ങളുടെ രാഷ്ട്രീയമെങ്കിൽ നിങ്ങൾ ഹീറോ ആവും ഇടതുപക്ഷ അനുകൂലമാണ് നിങ്ങളുടെ രാഷ്ട്രീയമെങ്കിൽ നിങ്ങൾ വിധനാകും ഇത്തരമൊരു സമീപനം ചില മാധ്യമങ്ങൾ സ്വീകരിക്കുന്നത് നല്ലതാണ് പൊതുവെ മാധ്യമങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് ഇപ്പം നമ്മുടെ സംസ്ഥാനത്ത് എൽ ഡി എഫ് സർക്കാർ അധികാരത്തിലിരിക്കുകയാണ് തുടർച്ചയായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരുകളുടെ അധികാരം തുടങ്ങുന്നുണ്ടെങ്കിലും ഇപ്പോൾ തുടർച്ചയായി ഒൻപത് വർഷം കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരാണ് അധികാരത്തിലിരിക്കുന്നത് ഇപ്പോൾ കേരളത്തിന് ആർജിക്കാൻ കഴിഞ്ഞ ഒട്ടേറെ നേട്ടങ്ങളിൽ ആ നേട്ടങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവും ഒരു കാര്യമാണ് ഞാനിപ്പോൾ ചിന്തിപ്പിക്കുന്നത് നമ്മുടെ രാജ്യത്ത് അടിമതി ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം കേരളം എല്ലാവരും അത് സംഭവിക്കും അവരവരുടെ അനുഭവത്തിലൂടെ തന്നെ ആ കാര്യം സ്ഥിരീകരിക്കും നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ മറ്റു സംസ്ഥാനങ്ങളുടെ അവസ്ഥ എല്ലാം താരതര്യം കൊടുക്കുമ്പോഴാണ് കേരളത്തിന് ഇത്തരമൊരു നല്ല സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നത് നേരത്തെ നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്ന ചില പ്രത്യേകതകൾ ഈ കാര്യത്തിൽ നമുക്ക് ഓർമ്മയിരുന്നു പക്ഷേ ഈ ഒരു വർഷം എത്ര കണ്ട് ഉയർത്തിക്കാട്ടാൻ തയ്യാറാകുന്നു ഇപ്പോ കഴിഞ്ഞ ഒൻപത് വർഷമായി ഇവിടെ അധികാരത്തിലിരിക്കുന്ന ഗവൺമെൻറ്റെതിരെ ഏതെങ്കിലും തരത്തിലുള്ള അടിമതി ആരോപണം ശരിയായ രീതിയിലുള്ള ഉന്നയിക്കാനായിരുന്നു അതല്ലേ പ്രത്യേകത പക്ഷേ അനാവശ്യമായ ചിത്രം അത്തരം കാര്യങ്ങളിൽ ഉയർത്തിക്കാട്ടാൻ പലപ്പോഴും തയ്യാറാകുന്നില്ല ഇപ്പോ ചില ഘട്ടത്തിൽ ഉയർത്തിക്കൊണ്ടുവരാൻ നോക്കിയ കാര്യങ്ങളിൽ എത്ര വേഗമാണ് അത് തകർന്നതിന് പോയത് അതിൽ നിന്ന് എന്തെങ്കിലും പാഠം ഉൾക്കൊള്ളാൻ തയ്യാറാകുന്നുണ്ടോ നമ്മുടെ നാടിൻ്റെ ഈ കാര്യത്തിലുള്ള സംശുദ്ധി അതന്നെ എടുത്ത് കാണിക്കരുത് അത് കാണിക്കാൻ തയ്യാറാകുന്നതിന് പകരം നാടിനെ തന്നെ ഏതെല്ലാം തരത്തിൽ അപകീർത്തിപ്പെടുത്താൻ കഴിയും എന്നല്ലേ ചിലപ്പോൾ ഒരു സങ്കോചവുമില്ലാതെ കേന്ദ്ര ഭരണത്തിന് എടുത്തു കൊടുക്കുന്നവർ തുറന്നു തരുന്ന തെറ്റായ കാര്യങ്ങളെ തുറന്നു നിർത്താൻ വേണ്ടി ഈ ചോദ്യത്തിന് ഒരു ഉത്തരം മാത്രമേ കാണാൻ സാധിക്കൂ അതിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ദേശാന്തായി എല്ലാ കാലത്തും ആ കടമ നിർവഹിക്കുന്നു നമുക്ക് ഇടതുപക്ഷ മാധ്യമങ്ങൾ മറ്റു ചിലർ കൂടി ചെന്ന് അവയും അവയുടേതായ പങ്ക് ഈ കാര്യത്തിൽ കൃത്യമായി നിർവഹിച്ചു എന്നാൽ അതല്ലാത്ത മാധ്യമങ്ങളിൽ പലതും മാധ്യമങ്ങളിൽ പലതുമെന്നല്ല കുറ്റവാറും മാധ്യമങ്ങൾ ഈ പങ്ക് നിർവഹിക്കുന്നുണ്ടോ അതിനെ തുറന്ന് എതിർക്കാൻ കഴിയുന്നുണ്ട് അത് എവിടത്തേക്കാണ് എത്തിക്കുന്നത് നമ്മുടെ രാജ്യത്തിന്റെ മതനിരപേക്ഷത വെല്ലുവിളികൾ നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന തകർക്കാനുള്ള നീക്കങ്ങൾ നമ്മുടെ രാജ്യം ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾ പകർത്താണ്ട ശ്രമം നടക്കും കടുത്ത വർഗീയ ചേരി ഉണ്ടാക്കാൻ ശ്രമങ്ങൾ നടക്കും ഇത്തരം കാര്യങ്ങൾ തുറന്നു കാണിക്കാൻ തയ്യാറാക്കണം സാമ്രാജ്യത്വം വലിയ തോതിൽ പിടിമുറുക്കുക നമ്മുടെ ഈ ലോകത്തൊന്നുമല്ല ജീവിക്കുക എന്ന മറ്റൊരു കണ്ടാൽ കാണാത്ത ഭാവം തന്നെ അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെ ഏറ്റവും ഇഷ്ടതോടനായി മാറാനുള്ള വ്യക്തതയും നമ്മുടെ പലതും നഷ്ടപ്പെടുത്താനുള്ള ലോക അത്തരം കാര്യങ്ങൾ സാധാരണ രീതിയിൽ നമ്മുടെ ജനങ്ങളുടെ മുന്നിൽ നാടിൻ്റെ മുന്നിൽ അവതരിപ്പിക്കാനുള്ള ബാധ്യത മാധ്യമങ്ങൾക്കുള്ളതാണ് ദേശാഭിമാനം നിർവഹിക്കുന്നത് ഇടതുപക്ഷ മാധ്യമങ്ങൾ നിർവഹിക്കുന്നത് പക്ഷേ ആ ബാധ്യത എന്തുകൊണ്ട് നിഷ്പക്ഷവും സ്വതന്ത്രവും എന്ന് പറയുന്ന മറ്റ് മാധ്യമങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയുന്നില്ല എന്നത് ആനന്ദിക്കേണ്ട കാര്യമാണ് ഇത്തരം ഒരു തിരിച്ചറിവില്ല ഇന്നത്തെ കേരളത്തിൽ ഉണ്ടാവുക എന്നത് പ്രധാനമാണ് ഞാൻ വളരെ യോഗ്യമായി പോകുന്നില്ല ഒരുപാട് പ്രമുഖരായ ആളുകളിലൂടെ സംസാരിക്കാറുള്ളതാണ് ഈ തിരിച്ചറിവ് സമൂഹത്തിലോ ഉടമകളോ ഉണ്ടാക്കിയെടുക്കാനുള്ള വളരെ ഗൗരവകരമായ ഉത്തരവാദിത്വം കൂടി ദേശാഭിമാനിക്ക് ഈ ഘട്ടത്തിൽ ഏറ്റെടുക്കാനുണ്ട് കാരണം പണ്ട് കുട്ടി പറഞ്ഞ അവസ്ഥയിലാണ് നമ്മുടെ ഈ പറയുന്ന മാധ്യമങ്ങൾ എൻ്റെ തന്നെ അമ്മാവ എൻ്റെ പറയുന്നത് ആ അവസ്ഥയിൽ അവരുടെ നയം മാറുമെന്ന് പ്രതീക്ഷിക്കുന്ന കാര്യമില്ല പക്ഷെ നമ്മുടെ ഉത്തരവാദിത്വം ശരിയായ രീതിയിൽ നിർവഹിച്ച് പോകാൻ നമുക്ക് കഴിഞ്ഞു അത്തരം പ്രവർത്തനങ്ങൾ നടത്താൻ കൂടി ഏറ്റവും ഉപകാരപ്രദമായ രീതിയിൽ ഈ പുതിയ സാങ്കേതിക വിദ്യകളും നമ്മുടെ ഈ കെട്ടിടവുമെല്ലാം സഹായകമാകും എന്ന് തന്നെയാണ് കരുതുന്നത് ഇപ്പോൾ നിറഞ്ഞ അഭിമാനത്തോടെ സന്തോഷത്തോടെ ദേശാഭിമാനിയുടെ കോഴിക്കോട് യൂണിറ്റിന്റെ യൂണിറ്റിന് വേണ്ടി പുതുതായി നിർമ്മിച്ച ഈ കെട്ടിടത്തിന്റെ